അസ്സലാമു അലൈക്കും. പ്രണയം നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ്. പ്രണയം നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ്. പ്രഥമ സ്വാന്തനമിലഭയം ത്വാഹ, പ്രവചനങ്ങൾക്ക് മതിവൻ ത്വാഹ, പകരമില്ലാത്തൊരൊരുവൻ ത്വാഹ, പ്രതിഭയാണെന്റെ മനമിൽ ത്വാഹ. പ്രണയം നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ്. സ്വരമായി സുമസുന്ദര സുവന സുമങ്ങളിലൊന്നും സൗരഭമായി സമമായി സുരസ്വാഗര സ്വരണി സുമങ്ങളിലൊന്നും സ്വാന്തനമായി സ്വരമായി സുമസുന്ദര സുവന സുമങ്ങളിലെന്നും സൗരഭമായി സമമായി സുരസാഗര സരണി സുമങ്ങളിലെന്നും സ്വാന്തനമായി. സ്വർഗമിലോ മധുര സുഗന്ധം സവിതമിലോ സുഖം, സ്വർഗമിലോ മധുര സുഗന്ധം സവിതമിലോ സുഖം. അഹ്മദ് നബിയവർ അലിവിന്റെ നിറമണലയകോടെ തെളിയുന്ന മുഖം, അഹ്മദ് നബിയവർ അലിവിന്റെ നിറമണലയകോടെ തെളിയുന്ന മുഖം. പ്രണയം നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ്. മുഞ്ചിൽ ജഗന്നാഥൻ കനിഞ്ഞന്ത്യമി നൽകിയ സയ്യിദവർ ചേലിൽ ജയമേകുവാൻ പുഞ്ചിരി തൂകിയുദിച്ചൊരു സാധിക്കവർ. മുഞ്ചിൽ ജഗന്നാഥൻ കനിഞ്ഞന്ത്യമി നൽകിയ സയ്യിദവർ ചേലിൽ ജയമേകുവാൻ പുഞ്ചിരി തൂകിയുദിച്ചൊരു സാധിക്കവർ. ജനനിമിലെ അജബുകളതബ് ചൊരിഞ്ഞവരാണവർ, ജനനമിലെ അജബുകളതബ് ചൊരിഞ്ഞവരാണവർ. മധുരമിൽ മധുമൊഴി വദനമിൽ നിധി മതി മരുമണ്ണിലുദിച്ചൊരു കമർ, മധുരമിൽ മധുമൊഴി വദനമിൽ നിധി മതി മരുമണ്ണിലുദിച്ചൊരു കമർ. പ്രണയം നബിയോടാണേ ഇഷ്ടം, നൂറിനോടാണേ. പ്രണയം നബിയോടാണേ ഇഷ്ടം, നൂറിനോടാണേ. പ്രഥമ സ്വാന്തനമിലഭയം ത്വാഹ, പ്രവചനങ്ങൾക്ക് മതിവൻ ത്വാഹ, പകരമില്ലാത്തൊരൊരുവൻ ത്വാഹ, പ്രതിഭയാണെന്റെ മനമിൽ ത്വാഹ. പ്രഥമ സ്വാന്തനമിലഭയം ത്വാഹ, പ്രവചനങ്ങൾക്ക് മതിവൻ ത്വാഹ, പകരമില്ലാത്തൊരൊരുവൻ ത്വാഹ, പ്രതിഭയാണെന്റെ മനമിൽ ത്വാഹ. പ്രണയം നബിയോടാണേ ഇഷ്ടം, നൂറിനോടാണ്. അസ്സലാമു അലൈക്കും.